താലൂക്ക് പ്ലാന്റേഷൻ വർക്കേഴ്സ് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നാറിൽ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഉമ്മൻചാണ്ടി അനുസ്മരണത്തോടനുബന്ധിച്ച് നടത്തിയ ക്യാമ്പ് INTUC ദേശീയ സെക്രട്ടറി എ.കെ. മണി ഉദ്ഘാടനം ചെയ്തു.
മൂന്നാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിനോട് അനുബന്ധിച്ച് നേത്രചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പുഷ്പാർച്ചനയ്ക്ക് ശേഷമായിരുന്നു ക്യാമ്പിന് തുടക്കം കുറിച്ചത്. INTUC ദേശീയ സെക്രട്ടറി എ.കെ. മണി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
வேதனையான நாள் இன்னைக்கு. அது எனக்கு தாங்க முடியாத கஷ்டங்கள், வேதனை. உம்மன்சாண்டியினுடைய இழப்புக்கு பிறகு அந்த வேதனையை நான் அனுபவிச்சு கொண்டு வரக்கூடிய ஒரு ஆளுங்க நிலையில இன்றைய தினம் அது. உம்மன்சாண்டின்னு சொன்னா உலகம் எல்லாம் பாராட்டிக்கிட்டு இருக்கக்கூடிய ஒரு மனுஷன். உலகம் எல்லாம், இந்தியாவும் கேரளாவும் எல்லாம் எத்தனையோ கோடி ஜனங்களுக்கு வாழ்க்கையை கொடுத்த ஒரு இதயம் கொண்ட ஒரு மனுஷன். அதனாலதான் அவர் எல்லாரும் காருண்ய மகான், கருணை உள்ளம் கொண்ட மகான் என்று கூறுவது சாதாரண காரியம் இல்லை.
താലൂക്ക് പ്ലാന്റേഷൻ വർക്കേഴ്സ് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിൽ INTUC ജില്ലാ പ്രസിഡന്റ് ജി മുനിയാണ്ടി, നേതാക്കളായ ഡി വിജയകുമാർ, സി നെൽസൺ, ഡി കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Munnar.